നമ്മൾ 8 മാസമായിട്ടുള്ള ഇവിടെ വെച്ചിട്ട് ഇതിൽ ഈ നിലത്തേക്ക് വെച്ചിട്ട് ഏത് 1200 വെച്ചാ ചെറിയത് വെച്ചതാണ്. അത് വെക്കുമ്പോഴത്തെ വണ്ണം നമുക്ക് ശരിക്കും പ്ലാന്റ് നമുക്ക് ശരിക്കും കാണിക്കാൻ വേണമെങ്കിൽ പിന്നെയും കായ് പിന്നെയും ഫ്ലവർ തന്നെ കണ്ടില്ലേ. ഏതിപ്പോ 3 പ്രാവശ്യം കായ അറുത്ത് പതിമൂന്ന് ഇനിയും ഫ്ലവർ തന്നെ. അഞ്ചെട്ടാ കൂടി ഉള്ളൂ, 8-10 കൂടി ഉണ്ടാവുള്ളൂ. ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ലിയാ ഗാർഡൻ. അപ്പോൾ NP Liya garden എന്ന് പറഞ്ഞാൽ നൗഷാദ് നമ്മൾ നേരം വരും ലൊക്കേഷനിൽ.
ഞാനിപ്പോൾ അതാ മലപ്പുറം ജില്ലയിലെ നമ്മളെ NP Liya ഗാർഡനിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് സ്റ്റോക്കുകളൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്. ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള ഒരുപാട് നമുക്ക് പറ്റുന്ന ബഡ്ജറ്റിൽ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല നല്ല ഫ്രൂട്ട്സ് പ്ലാന്റുകൾ നമ്മളെ ഈ ലിയാ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മളിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിൽ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്.
1500-ന്റെ കായുള്ള റംബൂട്ടാൻ വലുത് നമ്മളെ കാണിച്ചില്ല NIT. അത് കഴിഞ്ഞാൽ പിന്നെ 500, 250, 350 അങ്ങനെ ഇഷ്ടംപോലെ എല്ലാ സാധനം എത്തിയിട്ടുണ്ട് പുതിയത്. പിന്നെ തായ് ജംബോ സപ്പോർട്ട് എത്തിയിട്ടുണ്ട്.
റംബുട്ടാന്റെ ഏത് സൈസുള്ള സാധനം ഇവിടെ ഉണ്ട്, ഏത് വിലക്കുള്ളതുണ്ട്, എല്ലാ സ്റ്റോക്കും ഉണ്ട് ഇവിടെ.
ആ ഉണ്ട്, ആ വെറൈറ്റികളുണ്ട്. ഉണ്ട്, എല്ലാ സാധനവും ഉണ്ടും. ഇതിലുള്ള മാറ്റം പറഞ്ഞത്. അപ്പൊ നമ്മൾ 800-ന്റെ, നമ്മൾ 1200-ന്റെ വൈറ്റ് നമ്മള് 800 അന്ന് കുറച്ച് വണ്ണുള്ള ഞാൻ നമുക്ക് ആ സൈസ് കാണിക്കാം. ഒരു വൈറ്റ് ലോങ്ങം വെച്ചാപ്പത് ഇതിപ്പോ നമ്മൾ 8 മാസമായിട്ടുള്ള ഇവിടെ വെച്ചിട്ട് ഇതിൽ ഈ നിലത്തേക്ക് വെച്ചിട്ട് ഏത് 1200 വെച്ചാ ചെറിയത് വെച്ചതാണ്. അത് വെക്കുമ്പോഴത്തെ വണ്ണം നമുക്ക് ശരിക്കും പ്ലാന്റ് നമുക്ക് ശരിക്കും കാണിക്കാൻ വേണമെങ്കിൽ ഒന്ന് ആ സാധനം ഇപ്പൊ ഇതിപ്പോ 2 ട്രിപ്പ് ഇപ്പൊ ഇവിടെതാ, 2 ട്രിപ്പ് കായ ഉണ്ടായി, പിന്നെ ഇപ്പൊ രണ്ടാമത് പിന്നെയും കായ് പിന്നെയും ഫ്ലവർ തന്നെ കണ്ടില്ലേ. ഏതിപ്പോ 3 പ്രാവശ്യം കായ അറുത്ത് പതിമൂന്ന് ഇനിയും ഫ്ലവർ തന്നെ. അതെന്താ എത്ര വട്ടം ഞാൻ ഫ്ലവർ പൊട്ടിച്ചിട്ടാ കേട്ടോ.
നിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ
എന്നിട്ടും ഇതാണ് അവസ്ഥ.
ഓക്കെ. അപ്പോൾ നമുക്ക്
നിലത്ത് വെക്കണം. നിലത്ത് ഇനി സൗകര്യം ഇല്ലാത്തവര് പിന്നെ പൈല ഡ്രമ്മിട്ട് അഡ്ജസ്റ്റ് ചെയ്യലേ രസമില്ലേനു. ഇത് കമ്പുണ്ടാകുമ്പോ നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് ഡ്രമ്മിൽ വെക്കും ചെയ്യാം. സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ വെയിലുള്ള സ്ഥലം ഉണ്ടോ, ലോങ്ങിന് നല്ല വെയിൽ വേണം. ഇങ്ങനത്തെ ഒരു പ്ലാന്റ് വെച്ചാണ് ഇപ്പൊ ഇവിടെ നമ്മളെ നിലത്ത് ആ വൈറ്റ് വെച്ച ഈ വണ്ണുള്ളൊരു 1200 അന്ന് 1200 അന്ന് 1400 ഉണ്ടായിരുന്നു ഈ സൈസ്.
ഈ ഒരു സൈസ് നമ്മളവിടെ വെച്ചത്, അത് വെച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി കാണും?
ആ ഇപ്പൊ ഒരു 6-8 മാസം,
8 മാസം ഈ ഒരു സൈസ് വെച്ചിട്ട്.
ഒരു കൊല്ലം ആയിട്ടില്ല.
ഓക്കെ,
അപ്പൊ എന്താ വെച്ചാൽ കാര്യമായിട്ടൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. ഒരു കുറച്ച് സൂപ്പർ മീൽ അങ്ങ് ഇട്ട് കൊടുക്കുമെന്നല്ല, പിന്നെ നനക്കുമ്പോ നനയല്ലാതെ. ഇപ്പൊ ഇതേ മയത്തിന് ഇതേ വണ്ണുള്ള തന്നെ 4 സീസൺ വെച്ചാണ് ഇത്. ഇതിപ്പോ നമ്മൾ 2 പ്രാവശ്യം കായ അറുത്തു പറഞ്ഞാൽ വിശ്വസിച്ചൂല. ഇതൊക്കെ അതേ മയത്ത് എന്താ വെച്ചാല് ഇപ്പൊ അതിന്റെ വണ്ണം കണ്ടോ. ഇതിപ്പോ എന്താ വെച്ചാൽ നമ്മൾ പുതിയ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആക്കിയിട്ട് ഇപ്പൊ നമ്മൾ അന്നാ ചെറുത് അവിടെ അല്ലേനോ, അതിന് മാറ്റി ഉടനെ 2 തൈ ഇതില് ഒരു 4 സീസണും ഒരു വൈറ്റും അവിടെ വെച്ചാണ്.
ഈ താഴെ വെച്ചിട്ടുള്ള
ആ അതിന്മേ അറച്ച് കായാണ് മേലതാ കാണുന്നില്ലേ, കായ കാണുന്ന ഒന്ന് ഇതാക്കണം, കാണുന്നുണ്ടല്ലേ?
ആ അതെ അതെ അതെ. അതാ കാണുന്നുണ്ട്.
ആ,
അപ്പൊ നമുക്ക് ഇത് നല്ല വെയിലിലോട്ട് വെക്കണം.
വെയിൽ വേണം, നല്ല ഡയറക്റ്റ് വെയിൽ. ലോങ് നല്ല വെയിൽ.
അപ്പൊ നമ്മൾ കാണിക്കുന്നത് കവറിൽ വെച്ചിട്ടുള്ളത് നിലത്ത് വെച്ചിട്ടുള്ള നമ്മളെ വ്യത്യാസമാണ്.
നിലത്ത് ഇനി സൗകര്യം ഇല്ലാത്തവര് പിന്നെ പൈല ഡ്രമ്മിട്ട് അഡ്ജസ്റ്റ് ചെയ്യലേ രസമില്ലേനു. ഇത് കമ്പുണ്ടാകുമ്പോ നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് ഡ്രമ്മിൽ വെക്കും ചെയ്യാം. സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ വെയിലുള്ള സ്ഥലം ഉണ്ടോ, ലോങ്ങിന് നല്ല വെയിൽ വേണം.
ഓക്കെ.
100% വെയിൽ, 100% വേണം. റംബുട്ടാനേറെ വെയിൽ വേണം ലോങ്ങിന്. എന്താ വെച്ചാല് അപ്പൊ അതിനനുസരിച്ച് അടിക്കല്ല മൂന്നേ മൂന്ന് കുയ്യിട്ടങ്ങ് സെറ്റപ്പ്. കുറ്റിക്കുരുമുളക് അതിൽ പന്നീര് കരിമുണ്ടൊക്കെ ഉണ്ട്. ചട്ടിയിലൊക്കെ മറ്റേ ചട്ടി വെച്ച് ഇങ്ങനെ ബുഷാക്കി ഇങ്ങനെ വരുന്ന കുറ്റിക്കുരുമുളക്. പിന്നെ നമ്മളതുണ്ട് എന്താണ് കമ്പോഡിയം വള്ളി ഇട്ടിട്ടുണ്ട്. എപ്പോഴും കൂരിയാ കിട്ടല് വള്ളി കമ്പുത്തിയത്.
ഇത് പപ്പായ
പപ്പായ റെള്ളടി, അത് ഇഷ്ടം പോലെ സാധനമുണ്ട്.
ഉണ്ട്.
വെള്ളടി
അപ്പൊ നമുക്ക് ഈ ഇതിന്റെ ഒക്കെ ഒന്ന് റേറ്റ് പറഞ്ഞേ. കുരുമുളക് രണ്ടെണ്ണം 150.
കുറ്റിക്കുരുളക് രണ്ടെണ്ണം 150, പപ്പായ രണ്ടെണ്ണം 100. ഇത് 350 റുപ്യ വള്ളി.
350.
ആ
ഓക്കെ.
കഴിഞ്ഞു സാധനം കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു 5-8 കൂടി ഉള്ളൂ, 8-10 കൂടി ഉണ്ടാവുള്ളൂ.
ഇത് ഏതാ സാധനം?
ഇത് നമ്മളെ പർപ്പിൾ മട്ടോ കുറച്ച് വലുത്.
ആ,
അടുത്ത വർഷമൊക്കെ നമുക്ക് ശരിക്കും ഇതിമ്മ കയറി നിന്ന് കണ്ടിട്ട് അറക്കാം ആ സൈസ്.
അടുത്ത വർഷം ഇറക്കുക
അടുത്ത വർഷമൊക്കെ അത്രയും വണ്ണം വരും സാധനം. അത്ര ഉഷാറാവും, ബുഷായിട്ട് വലുത്.
ആണല്ലേ?
അടുത്ത വർഷം കായ്ക്കും ചെയ്യും, ഇത്രയും വലുത്.
അത് ശരിയാ. ഇതിപ്പോ ഇത്ര ഈ വലിപ്പമുള്ള ഈ സൈസ് നമ്മൾ എത്ര രൂപ കൊടുക്കുന്നുണ്ട്? റേറ്റ് എത്രയാ?
ഇത് ശരിക്ക് ഒരു 2500 കൊടുക്കാം
2500 കൊടുക്കുക. ലാസ്റ്റ് റേറ്റ് അത്?
ലാസ്റ്റ് റേറ്റ്. ഇത് വില ഉണ്ട്. പർപ്പിളാണ് ഈ വലുപ്പത്തിൽ കായ് നോക്കി കിട്ടും വേണ്ടേ.
അതെ അതെ, അത് ശരി.
പിന്നെ ഇപ്പൊ ഇതാണ് ഇപ്പൊ എയർപോർട്ടിന്റെ ഈ എയർപോർട്ടൊക്കെ എന്താ നിങ്ങള് ഇത് കുറച്ച് കഴിഞ്ഞ് വേഗം അങ്ങോട്ട് ഒരു നമുക്ക് എടുത്തേക്കാൻ എയർപോർട്ട് സെറ്റ് ചെയ്യണവർക്ക് ഈ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ എയർ കൂടി ഉള്ളിൽ കൂടി കിട്ടും. പക്ഷെ എന്താ വെച്ചാൽ അത് അതേമാതിരി ഉണ്ടില്ലേ, ആ വാളും മണ്ണൊക്കെ അയക്കാൻ ഒഴിച്ചിട്ടൊക്കെ അതേമാതിരി ഒലിച്ചു പോകും, പുറത്തേക്കും അതേ സ്പീഡിൽ പോകും.
ആ, പുറത്തേക്ക് പോവും. ഈ ഹോളിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ടല്ലേ?
ആ ഹോൾ കൂടി ആ വാളും മണ്ണൊക്കെ അതിന് അപ്പൊ പാകത്തിന് ഇങ്ങനെ കറക്റ്റ് ഒഴിച്ചാൽ മതി ഇതിലൊക്കെ. എന്നുള്ളത് എന്താ വെച്ചാല് ഒരു 1.5 കൊല്ലം 2 കൊല്ലം കഴിയുമ്പോഴത്തേനുള്ള അതിപ്പോ 2 കൊല്ലം ആയതാണ്. ആ 2 കൊല്ലത്തിന് ഇതിന്റെ പാത്രത്തിന് കഴിഞ്ഞു. ആ സ്ഥലത്ത് നമുക്ക് ഒരു നല്ലൊരു നീല ഡ്രമ്മിലൊക്കെ ആണെങ്കിൽ കുറച്ച് നല്ല വൃത്തിയിൽ നല്ല സെറ്റപ്പിൽ നമുക്ക് വെക്കാൻ കഴിയും.
അപ്പൊ ഇത് വേസ്റ്റാന്ന് അർത്ഥം അല്ലേ?
ആ എയർപോർട്ടൊക്കെ വെറുതെ അത് ഒരു കണക്കിന് അത് കച്ചറ. എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പൊ നമ്മളത് ഇതിന് മുന്നത്തൊക്കെ കണ്ണി ഇവിടെ പുല്ല് വന്ന് കാണ്ട് ഇതാ പുല്ല് ആ അതിന്റെ വേരും കൂടി അതിലാകെ തിങ്ങി. സാധാ ഡ്രമ്മിൽ നമുക്ക് ഇവിടെ പറിച്ചിടാണ്ടാവുള്ളൂ.
അതെ അതെ, ഹോളിൽ കൂടെയൊക്കെ പുല്ല് വരുന്നുണ്ട്.
ഇതെന്തേയും ഇവിടെ കൂടി ഇവിടെ പുല്ല് മുളക്കും. ആ ആ ആ
മാത്രല്ല നമ്മളിടുന്ന വളങ്ങളൊക്കെ ഹോളിൽ കൂടി പുറത്ത് പോകുന്നുണ്ട്.
ഒലിച്ചു പോവും. അതും വെറുതെയാണ്. പിന്നെ അത് ഉറപ്പില്ല. അല്ല ഇല്ലാത്തവര് പിന്നെ കുറച്ചും എന്റെ അഭിപ്രായം നല്ല ഈ 200 ഡ്രമ്മ് ഹാഫ് ഡ്രമ്മ് കട്ടായിക്കണ്ട അതിലാ നല്ലേ. അതാകുമ്പോ 25 കൊല്ലം കഴിഞ്ഞാൽ ഒന്നും ആവണില്ലല്ലോ.
ഇതിനേക്കാളും ബെറ്റർ അതാണ്.
അതാണ്
ഓക്കെ.
ഞാൻ നല്ല നല്ല ഫ്ലവർ ചെയ്ത് മാങ്ങകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഇറക്കുമ്പോ തന്നെ ഓരോരുത്തരോരുത്തർ കട്ടിക്കണ കട്ടിക്കണ എടുത്താൻ ലോഡ് ഇറങ്ങുമ്പോ തന്നെ മാങ്ങ ഉണ്ടായിരുന്നു, മാങ്ങ പിടിച്ചതുണ്ടായിരുന്നു.
ഈ ഒരു മരത്തുമ്മ വാങ്ങണ്ടായിരുന്നു.
മാങ്ങ കണ്ണിയാങ്ങ ഐറ്റംസ് ഒക്കെ കുറച്ച് വലുപ്പമായിട്ടും പിടിച്ചത് ഗോൾഡാണ്, വേഗം കായ പിടിക്കും. 1500 റുപ്യ, 1500 റുപ്യ.
ഈ ഫ്ലവർ ഇട്ടതോ 1500 റുപ്യ. ഗോൾഡ്
ഗ്രീനുണ്ട് ഇതേ വലിപ്പം 1500.
ഗ്രീനും ഉണ്ട്.
ബെഡ് ആയതുകൊണ്ട് അത് വി ഗ്രാഫ്റ്റ് ആണെങ്കിൽ 800 ഉള്ളൂ. ആ വണ്ടി നമ്മളെ അറിഞ്ഞിട്ടുണ്ട്.
പക്ഷേ അപ്പം നമ്മൾ ഈ പറഞ്ഞല്ലോ ഇതിൽ കായ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇപ്പം നമ്മൾ ഈ കായ ഈ കവറിൽ തന്നെ നേരെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിലോ എളുപ്പമാവില്ല, അതോ നിലത്ത് കുഴിച്ചിട്ടാലോ ഇതിൻ്റെ
നിലത്തിട്ടാൽ ഒരു 6 മാസം കൂടി ഒരു കൊല്ലം കൊണ്ട് പിന്നെയും വേകും. ഈ കവർത്തനാകുമ്പോ വേഗം ആയി.
വഴുകും? അപ്പോൾ ഏതാണ് ബെറ്റർ? സ്ഥലമുള്ള ആൾക്കാർക്ക് നിലത്ത് വെക്കുന്നതന്നെ നല്ലോണം നിലത്ത് വെക്കുക,
ഏറ്റവും ബെസ്റ്റ് നിലത്ത് വെക്കുക. കാരണം ഇതിന്മേ 4 കായ ഉണ്ടാകുമ്പോൾ നിലത്ത് വെച്ചാൽ ഇപ്പൊ 6 മാസം കഴിഞ്ഞ് കായ്ക്കുള്ളൂ, ഒരു കൊല്ലം കഴിഞ്ഞ് കായ്ക്കുള്ളൂ. പക്ഷെ അത് ഒരു നാലെണ്ണത്തിന് പകരം 4 4 16, രണ്ട് അതിന് മൂന്നായിട്ട് നാലായിട്ടും സാധനമാവും.
ഇരട്ടി സാധനം വരും.
മരപ്പത്തിന് വേരോട്ടം കിട്ടും. നല്ല നല്ല സൈസ് കേട്ടോ. 500-ന്റെ വേറെ ഇതിലും വലുതുണ്ട്. നല്ല ബുഷായത് 350 റുപ്യ.
J33 നല്ല അടിപൊളി സാധനമാണല്ലോ.
ആ നല്ല ചൊറുക്കുള്ളത്.
ഇത് എത്ര രൂപ നമുക്ക് കൊടുക്കാം?
ഇത് 350.
350. ഇതിന്റെ വലുത് നമ്മള് അവിടെ കാണിച്ചത് 800,
ഇതിന്റെ വലുത് 800, അതിൻ്റെ ഇടയിൽ 500 ഉണ്ട്. പിന്നെ ഇതിന്റെ ഇടയിൽ പിന്നെ 300-ന്റെ ഉണ്ട്, പിന്നെ 150.
500 ഉണ്ട്, 300 ഉണ്ട്.
പിന്നെ അതേമാതിരി നമ്മള് വിയറ്റ്നാം നമ്മള് 250-ന് ഉമ്മർ സാമ്പ കണ്ടു.
ഒരു മിനിറ്റ്.
ഇതാണ് നമ്മൾ 200-ന്റെ ഉമ്മർ സാമ്പ.
ഇതൊക്കെ നമ്മൾ കവർ ഒരു പീസ് 200 രൂപ കൊടുക്കാം.
ആ 200 റുപ്യ. നമ്മളെ bush 350-ന്റെ കവറിലെ കാലപ്പടിയാണ്. അതിൽ തന്നെ കുറച്ച് വലുത്, ആദ്യത്തെ സ്റ്റോക്കുകളെ വലുത് വേണ്ട വലുതുണ്ട്. അത് 350 തന്നെയാണ്.
ഈ കാലാപ്പാടിയൊക്കെ എത്ര? 350.
350.
ഓക്കെ. ഇതിന്റെ വലിയ സൈസിന്
ആ അതും തന്നെയാണ്. ഇതിൽ തന്നെ നമ്മളൊക്കെ ഇരുന്ന് വലുതായതുണ്ട്. അത് 350 തന്നെ അവിടെ ഉള്ളത്.
അത് 350 കൊടുക്കാം.
ആ പിന്നെ ഇതാ വലിയ വലിയ ഹോം ഗ്രൗണ്ട് NIT wrong ഗ്രീനൊക്കെ വലുതുണ്ട്. അടുത്ത വർഷം കായ്ക്കുന്നുണ്ട് 1000 റുപ്യ.
ഏതാണ് അടുത്ത വർഷം കായ്ക്കുന്നത്?
ഇതൊക്കെ തന്നെ.
ഈ കായ്ക്കുന്ന അടുത്ത വർഷം കായ്ക്കുന്നതാണ്.
ആ ഈ സാധനമൊക്കെ അടുത്ത വർഷം കായ്ക്കും. ഇതൊക്കെ വണ്ണം കണ്ടില്ലേ, ഒക്കെ എല്ലാം വലിയ വലിയ സാധനങ്ങൾ തന്നെ. റോങ് ഗ്രീന്, മൽവാന, മഹർലിംഗ, അങ്ങനെ ബിഞ്ചായി, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. റോങ് ഗ്രീനാണ് പച്ച നല്ല മധുരമുള്ള കേട്ടോ.
ഓക്കെ.
പച്ചയിലെ മധുരമുള്ള Wrong green.
ഏത്? Okay, പച്ചയിൽ മാത്രമുള്ള റോങ് അല്ലേ?
ആ പിന്നെ ഇതാണ് ഗോൾഡൻ ജാതി. ഇതാ ഇതിപ്പോ നമ്മള് കണ്ടില്ലേ, ഇത് ഗോൾഡൻ ജാതി. ഇത് വിലയാണ് ഈ സാധനത്തിന് 450. ഇതന്നെ നമ്മള് ശ്രീലങ്കനും മറ്റേതും 350 ഉള്ളൂ. ഇതിപ്പോ നമ്മള് ഇന്ന് തിരുവനന്തപുരം കേരളാണിത്, നേരെ പോകും.
ഇതൊക്കെ പോവാനുള്ളതാ.
ആ ആ സാധനം ഉണ്ട്, സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
ആ,
100-200 പീസ് താഴത്തോടെ ഉണ്ട്. പിന്നെ നമ്മളെന്ത് ചെയ്യും, എത്താണ് അടുത്ത 12-ാം തീയതി മാസം തന്നെ 12-ാം തീയതി തിരുവനന്തപുരം ഉണ്ട്. അപ്പൊ വേണ്ടതൊക്കെ ഇപ്പൊ അതിൽ ബുക്ക് ചെയ്താൽ സാധനം വേണ്ട ഏതൊക്കെ ഇപ്പൊ പ്ലാന്റ് ഏതൊക്കെ കണ്ട പ്ലാന്റുകൾ മാറ്റി വെച്ചാൽ സാധനം ബുക്ക് ചെയ്തിട്ടാൽ മതി ആ നമ്പറിൽ.
തിരുവനന്തപുരത്തേക്കുണ്ട്. ബുക്ക് ചെയ്തിട്ടായില്ലേ? അടുത്ത 12-ാം തീയതി പോവും.
ആ ഇന്ന് എത്ര ഡേറ്റ്?
ഇന്നിപ്പോ 30.
30.
ആ, അവർ 12 ദിവസത്തിനുള്ളിൽ ഇനി അടുത്ത ട്രിപ്പ് പോവും.
ആ ആ ആ 12 ദിവസം കൊണ്ട്.
ഓക്കെ. RT2 ഇത് ബഡ് തൈ അല്ലേ?
ആ ബെഡ് 450 ഉണ്ട്. ഇത് നമ്മൾ വി ഗ്രാഫ്റ്റ് ഒക്കെ ആണെങ്കിൽ 250 500-ന് കുറച്ചല്ല വലുതുണ്ട്. RT2 V graft ആകുമ്പോൾ ഇത് ബെഡാണ്.
ഈ ഗ്രാഫ്റ്റ് ആകുമ്പോൾ എന്ത് റേറ്റ് വരുന്നത്?
നല്ല വലുത് 500 ഉള്ളൂ.
ആ, 500 രൂപ.
ആ പിന്നെ 800-നും ഉണ്ട്. പിന്നെ എങ്ങനെ പോന്നാൽ നമുക്ക് മൾബറി എത്തിയിട്ടുണ്ട്, പാകിസ്ഥാനും ബ്രസീലൊക്കെ.
അല്ല, പൂവോട് കൂടിയിട്ടുള്ള ബേരാപ്പിളിൻ്റെ നല്ല തൈകളപ്പം നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഒക്കെ പൂ വിരിഞ്ഞിട്ടുള്ള വേറാപ്പിളാട്ടോ.
ഈ കാണുന്നത് J33-ന്റെ ഒരു അടിപൊളി പ്ലാന്റ് കേട്ടോ. J33 സ്ലാവിന്റെ നല്ലൊരു പ്ലാന്റാണ് കാണുന്നത്. ഇത്രയും ബുഷായിട്ടുള്ള ഈ പ്ലാന്റൊക്കെ 800 രൂപ കേട്ടോ നമ്മൾ ഈ ലിയ ഗാർഡിൽ കൊടുക്കുന്നത്.